തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഒമ്പത് സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നങ്ങൾ അനുവദിച്ചു.
നാമനിർദ്ദേശക പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി കഴിഞ്ഞ ദിവസം അവസാനിച്ചതോടെയാണ് അന്തിമ പട്ടികയായത്. ഒരാൾ മാത്രമാണ് പത്രിക പിൻവലിച്ചത്. സ്ഥാനാർത്ഥികൾക്കുള്ള ചിഹ്നവും തൃശൂർ മണ്ഡലം വരണാധികാരിയും ജില്ലാ കളക്ടറുമായ വി ആർ കൃഷ്ണതേജ അനുവദിച്ചു. സ്ഥാനാർത്ഥികളുടെ പേര്, പാർട്ടി, ചിഹ്നം എന്നിവ ഇനി പറയും വിധമാണ്. അംഗീകൃത ദേശീയ രാഷ്ട്രീയ പാർട്ടികളുടെയും സംസ്ഥാന രാഷ്ട്രീയ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികൾ: Advocate P K Narayanan, Bahujan Samaj party, ആന. K Muraleedharan, Indian National Congress, കൈ. Advocate V S Sunilkumar, Communist Party of India, ധാന്യക്കതിരും അരിവാളും. സുരേഷ് ഗോപി, ഭാരതീയ ജനതാ പാർട്ടി, താമര. കൂടാതെ രജിസ്റ്റർ ചെയ്യപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ ഇനി പറയുന്നു. ദിവാകരൻ പള്ളത്ത്, ന്യൂ ലേബർ പാർട്ടി, മോതിരം. മറ്റ് സ്ഥാനാർത്ഥികൾ: എം എസ് ജാഫർ ഖാൻ, സ്വതന്ത്രൻ, കരിമ്പു കർഷകൻ. ജോഷി വില്ലടം, സ്വതന്ത്രം, തെങ്ങിൻ തോട്ടം. പ്രതാപൻ, സ്വതന്ത്രൻ, ബാറ്ററി ടോർച്ച്. സുനിൽകുമാർ, സ്വതന്ത്രൻ, ക്രെയിൻ എന്നിവരാണ് അന്തിമമായി മത്സരരംഗത്തുള്ളത്.